മിന്നൽ മഴ, മിന്നൽ പ്രളയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന വാക്കുകളാണിത്. കാലവർഷം എത്തുന്നതിന് മുൻപേ തന്നെ കേരളം മഴക്കെടുതികളാൽ വിറച്ചു നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ ഇതുവരെ വെള്ളക്കെട്ടുണ്ടാകാത്ത സ്ഥലങ്ങളെ പോലും വെള്ളത്തിലാഴ്ത്തി. മെയ് പതിനാലിന് ശേഷം പെയ്ത മഴയിൽ പത്തൊൻപത് പേരാണ് കേരളത്തിൽ മരണപ്പെട്ടത്. ഏഴായിരത്തി അഞ്ഞൂറ് പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായും വന്നു. മഴക്കെടുതിയിൽ വലഞ്ഞ് നിരവധി പേർ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും അഭയം തേടിക്കഴിഞ്ഞു. കാലവർഷം ഇത്തവണ കനത്തു പെയ്യുമെന്ന പ്രവചനം കൂടി വന്നതോടെ ജനങ്ങളുടെ ആശങ്ക കൂടുകയാണ്. എന്തുകൊണ്ടാണ് monsoon തുടങ്ങുന്നതിന് മുൻപേ തന്നെ കേരളം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്? ഒരു ചെറിയ മഴ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കേരളത്തിന്റെ ഭൂപ്രകൃതി മാറിയിട്ടുണ്ട് എന്നത് ഇതിനൊരു കാരണമാണ്. അതുപോലെ തോടുകളും തണ്ണീർത്തടങ്ങളും ചതുപ്പുകളും പരിപാലിക്കാതെയുള്ള അനിയന്ത്രിതമായ നിർമ്മാണങ്ങളും പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. വെള്ളത്തിന് ഒഴുകിപ്പോകാൻ ഇടങ്ങളില്ലാതെയായി തീർന്നു. കേരളം ഇനിയും വേണ്ടവിധം പരിഗണിക്കാത്ത ഈ പ്രതിസന്ധിയെ രൂക്ഷമാക്കുകയാണ് തുടർച്ചയായി ഉണ്ടാകുന്ന മേഘസ്ഫോടനങ്ങൾ. വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്തിറങ്ങുന്ന അതിശക്തമായ മഴയെയാണ് മേഘവിസ്ഫോടനം അഥവാ ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറയുന്നത്. ഒരു ദിവസം പെയ്യേണ്ട മഴ ഒരു മണിക്കൂറിനുള്ളിൽ പെയ്യുന്ന സ്ഥിതി മേഘസ്ഫോടനം കാരണം സൃഷ്ടിക്കപ്പെടും. അത്തരത്തിലുള്ള ഒരു മഴ മതി ഒരു പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടിലാകാൻ. കൊച്ചി നഗരത്തെ കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ മുക്കിയത് മേഘവിസ്ഫോടനമാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നത്. കുമുലോനിംബസ് എന്ന വലിയ മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നത്. ഇത്തരം മേഘങ്ങളുടെ വലിപ്പം മഴ ശക്തമാകാനുള്ള സാധ്യതയെ കൂട്ടുന്നു. ഒരു മണിക്കൂറിൽ പത്ത് സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് മേഘവിസ്ഫോടനം എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിർവചിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് കൊച്ചിയുടെ സമീപ പ്രദേശങ്ങളിൽ ഒരു മണിക്കൂറിൽ ഒൻപത് സെന്റിമീറ്ററോളം മഴ പെയ്തതായാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ മഴമാപിനിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും തൃക്കാക്കര, കളമശ്ശേരി, തൃപ്പൂണിത്തറ നഗരസഭകളിലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായി. വേനൽ മഴയിലുണ്ടാകാറുള്ള കൂമ്പാര മേഘങ്ങളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ മഴ ശക്തമാകാൻ കാരണമെന്നും ഗവേഷകർ പറയുന്നു. വേനൽ മഴയോടൊപ്പം തമിഴ്നാട് തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴിയും മഴ കനക്കാൻ ഇടയാക്കി. monsoon മഴയുടെ സ്വഭാവ രീതിയിലുണ്ടായ ഈ മാറ്റമാണ് കേരളം ഇപ്പോൾ നേരിടുന്ന ദുരിതത്തിന് മുഖ്യ കാരണം. മേഘവിസ്ഫോടനങ്ങളെയും കൂമ്പാര മേഘങ്ങളുടെ പെയ്ത്തിനെയും താങ്ങാൻ സാധിക്കുന്ന സ്ഥിതിയിലല്ല കേരളം ഇന്നുള്ളത്. നഗരപ്രദേശങ്ങളുടെ മാത്രമല്ല ഹൈറേഞ്ചിന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ പെയ്ത ശക്തമായ മഴയിൽ തലനാട്, മേലുകാവ്, പൂഞ്ഞാർ പഞ്ചായത്തുകളിൽ ഉരുൾപൊട്ടുകയും മണ്ണിടിച്ചിലുണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് ഇടുക്കിയിലെ രാജമലയിലുണ്ടായ എഴുപത് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തം കനത്ത മഴ അതീവ ദുർബലമായ മലയോരത്ത് പെയ്തിറങ്ങിയതുകൊണ്ടുണ്ടായ അപകടമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കവളപ്പാറ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൂട്ടിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണിച്ചാർ. ഈ ഉരുൾപൊട്ടലുകളെല്ലാം ലഘുമേഘ വിസ്ഫോടനങ്ങൾ കാരണം സംഭവിച്ചതാണ്. മെയ് മാസം പെയ്ത ഈ ദുരിതമഴ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലേക്കുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച് കൂടിയുള്ള ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ അത്തരം മഴക്കാല പൂർവ്വ തയ്യാറെടുപ്പുകൾ കേരളത്തിൽ ഇപ്പോഴും മന്ദഗതിയിലാണ് എന്നതിന് തെളിവ് കൂടിയാണ് പലയിടങ്ങളിലുമുണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ട്. പല ജില്ലകളിലും കാനകളും കനാലുകളും കുളവാഴയടിഞ്ഞതു കാരണം വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അത് നീക്കം ചെയ്യേണ്ട നടപടികൾ വേനൽക്കാലത്ത് പൂർത്തീകരിക്കാൻ ഈ വർഷവും കഴിഞ്ഞിട്ടില്ല. കുളവാഴയടക്കമുള്ള ചണ്ടികൾ അടിഞ്ഞുകൂടുന്നത് പരിഹരിക്കാൻ കേരളത്തിന് ഇപ്പോഴും ഒരു സ്ഥിരം സംവിധാനമില്ല. മഴക്കാലത്ത് കാനകൾ വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല. വെള്ളക്കെട്ടിനൊപ്പം വീടിനകത്തേക്ക് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾക്കുള്ള സാധ്യതയും ഭീതിയായി മുന്നിലുണ്ട്. നഗരാസൂത്രണത്തിലെ പരാജയമാണ് നഗരമേഖലകൾ മഴക്കാലത്ത് നേരിടുന്ന കൊടും ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം. മഴവെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള നിർമ്മിതികൾ ഓരോ വർഷവും കൂടി വരികയാണ്. മതിലുകൾ കാരണം ഒഴുകിപ്പോകാൻ കഴിയാതെ വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും കെട്ടിക്കിടക്കുകയാണ്. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനമില്ലാതെ നിർമ്മിക്കുന്ന ദേശീയ പാതയും പല സ്ഥലങ്ങളെയും ഇത്തവണ വെള്ളത്തിൽ മുക്കി. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഫലപ്രദമായ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നഗരങ്ങൾക്ക് ഈ ദുരിതഭീതിയിൽ നിന്നും രക്ഷയുള്ളൂ. എന്നാൽ അതിനായി മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ മിക്കപ്പോഴും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലുമാണ് അവസാനിക്കുക. കൊച്ചിയെ വെള്ളക്കെട്ടിൽ നിന്ന് കരകയറ്റാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കിയ Integrated Urban Regeneration and Water Transport System പദ്ധതിയുടെ പരാജയമാണ് വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകാത്തതിന് കാരണം. തുടക്കത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായി വർദ്ധിപ്പിച്ചു. കോടികൾ ചെലവാക്കിയിട്ടും കൊച്ചിയിലെ ആറ് പ്രധാന കനാലുകളുടെ നവീകരണം ലക്ഷ്യമിട്ട ഈ പദ്ധതി ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. നഗരങ്ങളെ മാത്രമല്ല അതിതീവ്ര മഴ ഈ വിധത്തിൽ ബാധിക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ മെയ് മുപ്പത് വരെ കേരളത്തിൽ നാൽപ്പത് ശതമാനം അധിക മഴ പെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും അധിക മഴയുണ്ടാകുമെന്നാണ് പ്രവചനമുള്ളത്. ഉഷ്ണതരംഗവും കടുത്ത വേനലും സൃഷ്ടിച്ച ദുരിതങ്ങളിൽ നിന്നും കരകയറുന്നതിന് മുന്നേയാണ് മഴക്കെടുതിയിലേക്ക് നമ്മൾ കൂപ്പുകുത്തിയത്. കാലാവസ്ഥയുടെ ഈ പ്രവചനാതീതമായ സ്വഭാവം കൃഷിയും മത്സ്യബന്ധനവും അടക്കമുള്ള പരമ്പരാഗത ഉപജീവന മേഖലകളെയും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. മെയ് ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ പെയ്ത മഴയിൽ നൂറ്റി പത്തൊമ്പത് കോടിയുടെ കൃഷിനാശം സംഭവിച്ചതായാണ് സർക്കാർ കണക്ക്. കൊടും വരൾച്ച കാരണം സംസ്ഥാനത്ത് മുന്നൂറ് കോടിയുടെ കൃഷിനാശം ഈ വർഷമുണ്ടായി. കാലാവസ്ഥയിൽ വന്ന മാറ്റം കാരണം നാളിതുവരെ കാണാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് മത്സ്യത്തൊഴിലാളികളും. കാലാവസ്ഥാ വ്യതിയാനം എല്ലാ മേഖലകളെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞ് അഞ്ച് വർഷം പിന്നിട്ടിട്ടും ദുരന്തങ്ങളെ ലഘൂകരിക്കുന്നതിനോ നേരിടുന്നതിനോ അതിന് പ്രതിവിധി കണ്ടെത്തുന്നതിനോ ഉള്ള കാര്യക്ഷമമായ സംവിധാനങ്ങളിലേക്ക് കേരളം ഇനിയും എത്തിയിട്ടില്ല എന്നാണ് ഇന്ന് പെയ്യുന്ന ഓരോ മഴയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.